Morning. D3 life vlog എന്ന കുഞ്ഞു ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളൊക്കെ സ്കൂളിൽ പോയോ? നമ്മുടെ ഇന്നത്തെ ചെറിയൊരു പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ മുളകൊക്കെ നിൽക്കുന്നതുണ്ടോ, പറിക്കാനൊട്ട് നേരവും കിട്ടുന്നില്ലെല്ലാം പഴുത്തും പോയി. ഒന്ന് പറിച്ചാലോ? ഒത്തിരി മുളക് നിൽപ്പുണ്ടേ. നമുക്ക് പറിച്ച് വെക്കുവാണെങ്കിൽ പറിച്ചാലേ ഉള്ളൂ വീണ്ടും വീണ്ടും അതിനകത്ത് തളർത്തുണ്ടാവത്തുള്ളേ. നിന്ന് കഴിഞ്ഞാൽ അത് വെറുതെ നശിച്ചു പോകും. ഈ മുളക് അങ്ങനെ ഉണ്ടായിട്ടേ ഇത് ഇങ്ങനെ തൂങ്ങിപ്പോരുക ഈ ഇലയെല്ലാം കൂടെ. നമുക്കങ്ങ് പറിച്ചേക്കാം. തുണിയൊക്കെ അലക്കാൻ വേറെ പണിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ല കേട്ടോ. തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് മുക്കി വയ്ക്കാൻ അലക്കെല്ലാം ചൂട്ടിക്കൊണ്ട് ഇട്ടിരിക്കുകയാണ്. ആ സമയം കൊണ്ട് നമുക്ക് പറിച്ചെടുക്കാം. ഒരെണ്ണം താഴോട്ട് പോയാലോ. കുറേ കാന്താരിയും പറിക്കാൻ നിൽപ്പുണ്ട്. ഇത് കണ്ടോ, മുളക് ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ടോ? ലാഭാട്ടോ കുരയ്ക്കുന്ന കിടന്നുകൊണ്ട്. അതിനെപ്പോഴും അതിൻ്റെ കൂടെ പോയിരിക്കണം. നടക്കുന്ന കാര്യമല്ലാണോ? എനിക്ക് വേറെ പണിയൊന്നുമില്ലേ. നമ്മൾ പാവലിൻ്റെ വള്ളിയും കോവലിൻ്റെ വള്ളിയും കൂടെ കെട്ടി പന്തൽ ഇട്ടിട്ടുണ്ട് കയറിപ്പോകാൻ വേണ്ടിയിട്ട്. 3 കോവയ്ക്ക കിട്ടിയായിരുന്നു. ഇപ്പം ഇതാ ഇത്രയും മുളക് കിട്ടിയേ. കുറേ കാന്താരി നിൽപ്പുണ്ട്. കാന്താരി പറിക്കണ കുറച്ചേറെ സമയം വേണം. കുറച്ചിങ്ങ് പറിച്ചെടുക്കാം. എന്തായാലും തൊട്ട് പോയില്ലേ. കാന്താരിയൊക്കെ പറിക്കുകയാണെങ്കിൽ നമുക്ക് കപ്പ പുഴുങ്ങിയതിനൊക്കെ നല്ല കണ്ടോ.
കുട്ടി കിടന്നുറങ്ങുവാണ്. ദേവനൊക്കെ സ്കൂളിൽ പോയി. അശോകനോട് പറഞ്ഞാൽ അശോകൻ പറിച്ച് തരും. പക്ഷേ എന്നാ വെച്ചാൽ അവൻ ഈ സ്പീഡിൽ ഇങ്ങനെ ഒന്ന് പറിക്കുന്നതുകൊണ്ടേ ഇലയെല്ലാം കൂടെ ഇങ്ങ് പറിച്ചെടുക്കും. പിടിച്ച് വലിക്കുമ്പോഴേ. കുറച്ച് മുഴുത്ത കാന്താരി കേട്ടോ, ചെറുതുണ്ട് തീരെ പൊടി, എന്നാലും അതിന് ഭയങ്കര എരിവാട്ടോ. ഇന്നിപ്പം ഞാൻ ചെമ്പരത്തിയുടെ ഇലയും ചെമ്പരത്തിപ്പൂവൊക്കെ പറിച്ച് താളി ഉണ്ടാക്കി തലയിലൊക്കെ തേക്കാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷേ ഇവിടെ മേളിൽ പണിക്കാരൊക്കെ ഉള്ളതുകൊണ്ട് കൊച്ച് പെട്ടെന്ന് എഴുന്നേക്കുമെന്ന് അറിയത്തില്ല, ഈ ഡ്രില്ലറിൻ്റെയൊക്കെ സൗണ്ട് കേട്ടോണ്ടേ. അപ്പം നമ്മൾ താളിയൊക്കെ തേച്ചുകൊണ്ട് നിൽക്കാനും പറ്റിയാല. എന്നാൽ കുറച്ച് നേരമല്ലേ മുറ്റത്ത് വന്നപ്പോഴത്തേക്കും ഓർത്തെന്നാൽ മുളക് പറിച്ചേക്കാം. മുളക് പറിച്ച് വെക്കുവാണെങ്കിൽ കെട്ടിയവൻ പാടുപെട്ട് ഒക്കെ കുഴിച്ച് വെച്ചതല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ലേ ഈ കുഴിച്ച് വയ്ക്കുന്നത്. നമ്മുടെ വീട്ടിലെന്തെങ്കിലും നട്ട് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പറിച്ചെടുക്കുമ്പോൾ അത് പ്രത്യേക ഒരു വൈബാട്ടോ. അതിന് ഒരു പ്രാവശ്യം കാന്താരി പറിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു ഫസ്റ്റിൽ നമ്മളുണ്ടായപ്പോഴത്തേക്കുവേ. പക്ഷെ കുറച്ചേറെ ഉണ്ടേ. അപ്പം കാന്താരി ഇങ്ങനെയൊക്കെ വീട്ടിലൊക്കെ ഓരോന്നൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ആഴ്ചയാണ് ഇതിലെ മുഴുവൻ ഈ കോവലിൻ്റെ വള്ളി ചുറ്റിയിട്ടേ ഇതിനൊന്ന് അനങ്ങാൻ പോലും മേലായിരുന്നേ. അപ്പം മുളക് അങ്ങനെ ഇല്ലായിരുന്നു. പിന്നെ അമ്മ ഒരു രണ്ടാഴ്ച മുന്നേ നമ്മുടെ സ്കന്ദഷഷ്ടിയുടെ സമയത്ത് അമ്മ 3 ദിവസം നോയമ്പിലായിരുന്നു. അപ്പോൾ അമ്മ വന്ന് കുറച്ച് പറിച്ച്, അങ്ങനെ പറിച്ചുകൊണ്ട് പറിച്ചാലേ വീണ്ടും വീണ്ടും ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. നമ്മൾ പുറത്തുള്ളവരെ കൊണ്ട് പറപ്പിച്ചാൽ ഉണ്ടാകത്തില്ല. നമ്മൾ വീടിന് വെളിയിലുള്ളവരെ കൊണ്ട് അവർ കണ്ണു വയ്ക്കും, അയ്യോ എന്തൂരം മുളകാന്നോ, അല്ലെങ്കിൽ അയ്യോ അവരുടെ മുളകിന് നല്ല ടേസ്റ്റ് ഉണ്ടെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ മതി. അങ്ങനെ ഓഫീസിലൊക്കെ ആയിരുന്ന സമയത്ത് ഒത്തിരി ഉള്ളപ്പോഴേ പറിച്ചുകൊണ്ട് പിള്ളേർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. കുറേ ഉണ്ടായിരുന്നു. അത് ഈ ഇതല്ല കേട്ടോ, അത് വെള്ളക്കാന്താരിയാണ്. ഷുഗറിനൊക്കെ പറ്റുന്ന സൈസ് കാന്താരിയില്ല അത്. അപ്പോൾ കാന്താരിയൊക്കെ പറിച്ച് കഴിഞ്ഞു. അപ്പം നമുക്കിനി വേറെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, തുണികളൊക്കെ കിടക്കണ കണ്ടോ, കുറേ തുണികളൊക്കെ അലക്കാനുണ്ട്.
അപ്പോൾ ശരി, കാന്താരി കാണിക്കാം കേട്ടോ. കാന്താരിയും പച്ചമുളകും ഇത്രയും കിട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. നമുക്കൊരു 100-150 ഗ്രാം പച്ചമുളകും കിട്ടിയിട്ടുണ്ട്. കാന്താരി നമ്മൾ മേടിക്കാൻ ചെല്ലുമ്പോൾ ഭയങ്കര റേറ്റാണ്. പക്ഷെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ വിലയില്ല. പക്ഷെ നമ്മുടെ വീട്ടാവശ്യത്തിന് നമുക്ക് എടുക്കാമല്ലോ. Okay, bye. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ എൻ്റെ കൊച്ചു സന്തോഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ രാവിലെ ഒരു വ്ളോഗ് ചെയ്തത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ.